നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത നീക്കങ്ങളും പോലീസിന്റെ പ്രഹരങ്ങളും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ തുടരുന്നു. ബി ജെ പി ക്യാമ്പുകളെ ഞെട്ടിച്ച് ഇതാ ചാലക്കുടിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണനെതിരെ നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ. ബുധനാഴ്ച പത്രിക നൽകി പുറത്തു വന്നപ്പോഴാണ് തന്റെ പേരിൽ നൂറ്റി ഇരുപത്തിയാറ് കേസുകളുള്ളതായി എ എൻ രാധാകൃഷ്ണൻ അറിയുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനേക്കാൾ അപകടത്തിലാണ് എ എൻ രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ കർമ്മ ന്യൂസിന് ലഭ്യമായത്. അറസ്റ്റ് ചെയ്താൽ ജാമ്യം ലഭിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. പോലീസിന്റെ വേട്ടയാടലുകൾക്ക് മുന്നിൽ താൻ കീഴടങ്ങില്ലെന്നും നിയമമനുസരിക്കാൻ താൻ തയ്യാറാണെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നരകയാതനയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത് നാല് ബി ജെ പി സ്ഥാനാർത്ഥികളെയാണ്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെ എല്ലാവരും തിരഞ്ഞെടുപ്പ് പ്രചാരണം പോലും നടത്താനാവാതെ വിഷമവൃത്തത്തിലാണ്. എല്ലാ കേസിലും ഇനി ജാമ്യമെടുക്കണം. കേസുകൾ കിടക്കുന്നതാകട്ടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. എങ്ങനെ ഓടിയെത്തി ഇവർ ഈ കേസുകളിൽ ജാമ്യമെടുക്കും? എ എൻ രാധാകൃഷ്ണനെ വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുള്ളതായാണ് അറിയുന്നത്. അങ്ങനെ വന്നാൽ തിരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ പ്രത്യാഘാതം തന്നെ ഉണ്ടാകും. ബി ജെ പി സ്ഥാനാർത്ഥികളിലെ പ്രമുഖരെ നിശബ്ദരാക്കിയും കേസിൽ കുടുക്കിയും ശബരിമല എഫക്ട് കുറയ്ക്കുക എന്നതാണ് സർക്കാർ ഭാഗത്തു നിന്നുള്ള തന്ത്രങ്ങൾ. പോലീസിന്റെയും സർക്കാരിന്റെയും തന്ത്രങ്ങൾ നേരിടാൻ വൻ നീക്കങ്ങൾ ബി ജെ പി ക്യാമ്പിലും നടക്കുന്നു. ചാലക്കുടി സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണൻ ബുധനാഴ്ച രാവിലെയാണ് പത്രിക സമർപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് വരണാധികാരിയായ എറണാകുളം ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫറുള്ളയുടെ മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് എ എൻ രാധാകൃഷ്ണൻ പത്രിക നൽകാനെത്തിയത്. മലങ്കര ഓർത്തഡോക്സ് സഭ അങ്കമാലി ഭദ്രാസാധിപൻ യൂഹാനോൻ മാർ പോളികാർപ്പസ്, ശബരിമല മുൻ മേൽശാന്തി പി വി നാരായണൻ നമ്പൂതിരി, ഡോക്ടർ ഷെയ്ഖ് യൂസഫ് സുൽത്താന്റെ മകൻ നിസാമുദ്ദീൻ എന്നിവരാണ് തിരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള പണം നൽകിയത്. ചാലക്കുടി മണ്ഡലത്തിൽ നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ടെന്ന് പത്രിക സമർപ്പണത്തിന് ശേഷം എ എൻ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തലമുതിർന്ന നേതാവ് ഒ രാജഗോപാലിന്റെ സാന്നിധ്യത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിഞ്ഞത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സമാധാനം തകർക്കുന്ന തരത്തിലാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. ശബരിമല പൂങ്കാവനത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതും ഒ രാജഗോപാലും അയ്യപ്പൻ പിള്ളയും അടക്കം വയോധികരായ പൊതുപ്രവർത്തകർ നടത്തിയ സഹന സമരത്തിനെതിരെ കേസെടുത്തതും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ചാലക്കുടിയിലെ വോട്ടർമാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.